നമസ്കാരം. അപ്പൊ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരിക്കണ കാണുമ്പോ എന്തോ ഒരു സ്പെഷ്യൽ, വലിയ സ്പെഷ്യലാന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. എന്താ ഏട്ടാ ഉണ്ടാക്കണേ പറഞ്ഞോളൂ.
നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ ഒരു കൂട്ടാൻ്റെ പേരെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പേരൊന്നുമില്ല കേട്ടോ. കാരണം ഒരു കൂട്ടാൻ, ഒരു ബാച്ചിലർ ടൈപ്പ് കൂട്ടാൻ. അതായത് ഞാൻ കുറച്ചു കാലം പുറത്തൊക്കെ ജോലിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മളെന്താ വെച്ചാൽ ഓരോ ആഴ്ചയും ഓരോരുത്തരാണ് കുക്കിംഗ് ഉണ്ടാവുക. അപ്പോൾ ആ സമയത്ത് നമുക്ക് കുറച്ചും ചെറുപ്പത്തിലാകുമ്പോൾ നമുക്ക് അത്രയ്ക്ക് കുക്കിങ്ങിൻ്റെ ബാലപാഠങ്ങളൊന്നും അറിയില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാണിച്ചൊരു കൂട്ടാൻ ഉണ്ടാക്കും. പക്ഷെ അത് ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ടാവും. എന്തുകൊണ്ടറിയാതെ ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു കൂട്ടാനാണ് ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോണത്.
അപ്പൊ ചില ആൾക്കാർ കമന്റ് ചെയ്യണല്ലേ കണ്ടന്റ് ദാരിദ്ര്യം എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ
അപ്പൊ സത്യം പറഞ്ഞാ അങ്ങനെ വേണമെങ്കിൽ പറയാം, കണ്ടന്റ് ദാരിദ്ര്യമല്ല. ഇപ്പൊ മോരൊഴിച്ച് കുറെ കൂട്ടാൻ ചെയ്തു. അപ്പൊ എന്താ വേണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്താണ് ഇവിടെ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഏട്ടനും എപ്പോഴും ഇങ്ങനെ അടുക്കളയിൽ കയറി ചെയ്യണ ഒരാളൊന്നുമല്ല. അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞ വെറും നുണയാണത്. അങ്ങനെ ചെയ്യില്ല. അടുക്കളയിൽ അങ്ങനെ കാര്യമായിട്ട് കുക്കിങ്ങിനോട് ഇഷ്ടമുള്ള ഒരാളുമല്ല. എന്നാൽ നമുക്ക് ആവശ്യമുള്ളപ്പോ ഇപ്പൊ സാഹചര്യം അനുസരിച്ചിട്ട് ഇപ്പൊ നമുക്ക് എന്തെങ്കിലും വയ്യ അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ ചെയ്തും തരും, അത്രേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഉണ്ടാക്കുമ്പോ എപ്പോഴും ഈ ഒരു ഐറ്റം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഭയങ്കര വെറൈറ്റി ഓഫ് സാധനങ്ങളൊന്നും ഉണ്ടാക്കണ ഒരാളൊന്നുമല്ല, അറിയൂല, ഉണ്ടാക്കൂല. അപ്പൊ ആകെ അറിയണ ഒരൊറ്റ മാസ്റ്റർ പീസ് എന്ന് പറയണ ഒരു സാധനമാണ് ഇന്ന് കാണിക്കാൻ പോണത് കേട്ടോ.
അതെ,
അപ്പൊ കൂടുതൽ എന്താ പറയാ, അതെങ്ങനെ എങ്ങനെ ഉണ്ടാക്കുമ്പോ സ്വാദ് ഉണ്ടാവാറുണ്ട്, അത് പറയണല്ലോ, സ്വാദൊക്കെ ഉണ്ടാവാറുണ്ട്.
നോക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്. അതെ,
പക്ഷെ ഈ ഒരു ഐറ്റം മാത്രമാണ് ജീവിതത്തിൽ ഇന്നേ വരെ കൂട്ടാൻ എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോ
അല്ല പിന്നെ ലക്ഷ്മിക്ക് അത് ടേസ്റ്റ് ഉണ്ടാവാൻ കാരണം ഒന്ന് കൈമാറി കിട്ടുമ്പോൾ സുഖം ഉണ്ടാവൂലേ,
പിന്നെ അത് ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നാൻ കാരണം നമ്മൾ തന്നെ വെച്ചിട്ട് വേറെ ആൾ വെച്ച് തരുമ്പോ അത് എങ്ങനെയായാലും ഒരു സ്വാദും അല്ല, അല്ലെങ്കിലും അത് സ്വാദുള്ള കൂട്ടാനാണ്.
അതുകൊണ്ടായിരിക്കട്ടെ വ്യത്യാസം. അല്ലെങ്കിൽ അല്ലാതെ
പിന്നെ എനിക്ക് തോന്നണു pachapuli rasam എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാനൊക്കെ കണ്ടിട്ടുള്ളത്.
നോക്കാതെ
ഇപ്പൊ എന്റെ ഇല്ലത്തൊക്കെ pachapuli rasam എന്ന് പറഞ്ഞാൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഏട്ടനത് വളരെ വ്യത്യാസമായിട്ടാ ചെയ്യണേ. അതേ സാധനമൊക്കെ തന്നെയാണ്, നമുക്ക് കാണുമ്പോ അതുപോലെ തോന്നും. പക്ഷെ അതില് ഏട്ടൻ്റെതായിട്ടുള്ള എന്തൊക്കെയോ കുറച്ച്
കുറച്ച് പൊടികളൊക്കെ ചേർത്തിട്ടെ
എക്സ്ട്രാ സാധനങ്ങളൊക്കെ ഇട്ടിട്ടാണ് ചെയ്യണേ. അപ്പൊ നമുക്ക് എങ്ങനെയാ അതെ കാണാം.
നോക്കാം. നമുക്കിത് തീ കത്തിക്കേണ്ട ആവശ്യമില്ല, അതാണ് അതിൻ്റെ മെയിൻ പ്രത്യേകത. അപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ എല്ലാം കൂടി മിക്സ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യം. അപ്പോൾ ആദ്യം ഒരു പാത്രം എടുക്കുക, മിക്സ് ചെയ്യേണ്ട ഒരു പാത്രം എടുക്കുക. എന്നിട്ട് അതിലേക്കൊരു 10-15 ചെറിയ ഉള്ളി വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കുറച്ച് ചേർത്ത് ഇട്ടിട്ടുണ്ട്. ഒരു thakkali, 2-3 പച്ചമുളക്, അതേപോലെ കത്തി കൊണ്ട് ചീകി എടുത്തിട്ടുള്ള ഒരു 1/4 സ്പൂണ് ശർക്കര. ഇനി എൻ്റെ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട്, പൊടികൾ. ഇത് കുരുമുളകും ജീരകവും ഇടിക്കല്ല് ഇടിച്ചിട്ടുള്ളതാണ്, അത് 2 ടീസ്പൂൺ. ഇനി കുറച്ച് സാമ്പാർ പൊടിയാണ്. ശരിക്കും ഈ പൊടി ഇടേണ്ട ആവശ്യമില്ല, പക്ഷേ ഇട്ട് നോക്കിയിട്ട് പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇത് നല്ല മാച്ചാണ് ഇതിന്. 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അത്യാവശ്യത്തിന് കുറച്ച് ഉപ്പിടുക.
ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് കൈകൊണ്ട് നല്ലോണം ഞെരടണം. കൈകൊണ്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ നല്ല കൈയൊക്കെ നല്ല വൃത്തിയാക്കിയിട്ട് ചെയ്യുക. നല്ലോണം ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. സ്ഥലമായിട്ട് ഇങ്ങനെ ചട്ടപ്പട്ടാന്നാവണം. ഇത് വെറുതെ മിക്സ് ചെയ്ത് കാര്യമില്ല. നമ്മൾ നല്ലോണം ഈ ചെറിയ ഉള്ളിയൊക്കെ നല്ലോണം ഇങ്ങനെ ഉടച്ച് ഒപ്പം ചേർക്കണം. തക്കാളിയുടെ കൂടെ ചേർക്കണം. എല്ലാം നല്ലോണം ഇങ്ങനെ ഉടയ്ക്കണം. അല്ലാതെ വെറുതെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കാര്യമില്ല. ഉടച്ച് മിക്സ് ചെയ്യണം. അപ്പോഴാണ് ഈ കറിവേപ്പിൻ്റെയും മല്ലിയുടെ ഇലയുടെയൊക്കെ ആ സ്വാദും വാസനയും കൂടി ഇങ്ങോട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിനി പുളിവെള്ളം ചേർക്കണം. ഞാൻ ഓൾറെഡി കുറച്ച് ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പുളിവെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നല്ല വെള്ളത്തിൽ മാത്രം പുളി പിഴിയുക. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് പിഴിയേണ്ടത്. കാരണം നമ്മൾ തിളപ്പിക്കുന്നൊന്നുമില്ലല്ലോ.
അപ്പൊ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ പിഴിയാന്നാണ് ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മൾ ഇനി തിളപ്പിക്കണില്ല. അപ്പൊ ഉപയോഗിക്കാൻ പറ്റണ നല്ല വെള്ളത്തിലാണ് പുളി പിഴിഞ്ഞ് വെച്ചിരിക്കണത്. അത് തക്കാളിയുടെ പുളി അനുസരിച്ചിട്ടല്ലേ അളവ്.
അതെ,
നെല്ലിക്ക വലിപ്പം എന്നുള്ളത് നമുക്ക് പുളി കൂടുതൽ വേണമെങ്കിൽ മാറ്റാം.
ചേർക്കാം.
അപ്പൊ ഇത്രയേ ഉള്ളൂ.
ഇനി എല്ലാം കഴിഞ്ഞു. ഇനി ഒരു വറുത്തിടൽ കൊണ്ട് ചടങ്ങുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയിൽ കുറച്ച് കടുക് വറുത്തിടുക, അത്രയേ ഉള്ളൂ. വറുത്തിടലും കഴിഞ്ഞാലാണ് കറക്റ്റ് സ്വാദ് വരുള്ളൂ. അതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബാച്ചലർ ടൈപ്പ് കറി.
അപ്പൊ ഇതാണ് നമ്മുടെ നമ്മളൊക്കെ pachapuli rasam എന്ന് പറഞ്ഞ് ഉണ്ടാക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെറിയ വ്യത്യാസമുണ്ട്. സാമ്പാർ പൊടി ചേർക്കില്ല, പിന്നെ കുരുമുളകിന്റെയും ജീരകത്തിന്റെയും ഒന്നും ആവശ്യമില്ല, തക്കാളിയുടെ ആവശ്യമില്ല. നമ്മൾ ചെയ്യണ വേറെ രീതിയാണ്. അത് ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ ഇല്ലത്തൊക്കെ ചെയ്തിരുന്ന രീതിയിലുള്ള pachapuli rasam എന്താന്നുള്ളത് കാണിച്ചു തരാം. ഇത് ശരിക്കും pachapuli രസമൊന്നുമല്ല, ഇത് തികച്ചും ഏട്ടനായിട്ട് ഉണ്ടാക്കിയ ഒരു ക്രിയേറ്റിവിറ്റിയിൽ ഉണ്ടാക്കിയ ഒരു കൂട്ടാനാണ്. അത് ഇനി ഇതുപോലെയൊക്കെ ചിലപ്പോൾ ആരെങ്കിലും ചെയ്യണ്ടാവുന്ന എനിക്ക് കമന്റ് കാണുമ്പോൾ അറിയാം ആരെങ്കിലും ഇങ്ങനെ ചെയ്യാറുണ്ടോ ഇല്ലേന്നുള്ളത്.
അല്ല, ആരും ചെയ്യാതിരിക്കില്ല. കാരണം ഇതൊരു കോമൺ ഡിഷാണ് ശരിക്കും പറയുകയാണെങ്കിൽ.
ആ കോമൺ എന്ന് പറഞ്ഞാൽ ചിലപ്പോ എല്ലാവർക്കും അറിയണമെന്നില്ല.
എല്ലാവർക്കും അല്ല, കോമൺ പറഞ്ഞാലേ നമ്മളിപ്പോൾ എളുപ്പത്തിൽ എന്തെങ്കിലും ചെയ്യാന്ന് ഉദ്ദേശത്തിൽ ഞാൻ പറഞ്ഞതാണ്.
ആ മടിയുള്ളവര്, ഒന്നും ചെയ്യാത്തവർക്ക്
അപ്പോൾ മടിയുള്ള ഒന്നും ചെയ്യാത്തുള്ളതൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ സാധനമാണ്.
ചെയ്യാൻ പറ്റിയ കാര്യമാണ്. പിന്നെ ഇതിപ്പോ ഒരു റിവ്യൂ പറയണേ, എങ്ങനെയാണ് ഇതിന്റെ സ്വാദ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴും തോന്നുക, നമ്മൾ പാനിപ്പൂരി കഴിക്കുമ്പോ ആ പാനിപ്പൂരിയുടെ പാനിയില്ലേ, അതിന്റെ ഒരു സ്വാദുണ്ട്.
ആ അതെ, ഉണ്ടാവും
അത് മെയിൻ കാരണം ഈ ജീരകത്തിന്റെ സ്വാദ്, മല്ലിയില പച്ചക്കല്ലേ നമ്മൾ തിളപ്പിക്കണില്ലല്ലോ. അപ്പൊ ഈ കൈകൊണ്ട് ഇങ്ങനെ ഞെരടി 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 മല്ലിയിലയൊക്കെ കൂടി ആ പുളിവെള്ളത്തിൽ യോജിച്ച് വരുമ്പോ ജീരകത്തിന്റെ സ്വാദ്, അത് ഇത്തിരി ശർക്കര ചേർക്കണ്ടല്ലോ. അപ്പൊ ശരിക്കും ഈ പാനിപ്പൂരിയിലെ ആ മീഠായും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു പുളിവെള്ളത്തിന്റെ ഒരു ചെറിയ സ്വാദ് വരും.
ആ ഒരു സ്വാദ് ഏകദേശം
പക്ഷെ പച്ച ഉള്ളിയും തക്കാളിയൊക്കെ ചേർക്കുമ്പോ ഒരു രസം കൂടി വരും അല്ലേ? പിന്നെ എന്താ അതെ, പിന്നെ അതിങ്ങനെ കഴിക്കുമ്പോ നമ്മള് സാലഡിലെ പോലെ thakkali ഉള്ളിയൊക്കെ ഇങ്ങനെ പച്ചക്ക് കടിക്കും.
എല്ലാം കൂടി ഒരു കോമ്പിനേഷൻ.
അപ്പൊ ഒരു പ്രത്യേക സ്വാദുള്ള കൂട്ടാനാണ്. എന്തായാലും ഒരു നഷ്ടാവില്ല ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ. ഒരു വേറിട്ടൊരു സ്വാദ് നമുക്ക് മടിയുള്ളപ്പോ അല്ലെങ്കിൽ ഒന്നും ഉണ്ടാക്കാൻ പറ്റാണ്ടിരിക്കുമ്പോ വായിക്ക് രുചിയില്ലാത്തപ്പോ ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു നല്ല കൂട്ടാനാണ്.
ഉപയോഗിക്കാം.
പിന്നെ എന്താണ് ഈ കൂടുതലൊന്നും ഇങ്ങനെ പറഞ്ഞ് നീട്ട് ബോറടിപ്പിക്കണ്ട. അപ്പൊ ഇത്രയേ ഉള്ളൂ ഏട്ടൻ്റെ ഒരു സ്പെഷ്യൽ കൂട്ടാൻ എന്ന് പറയുന്നത്. അപ്പോൾ bachelors ആയിട്ടുള്ളവര്, പിന്നെ നമ്മുടെ എന്താ പറയുക ഭർത്താക്കന്മാര് ഭാര്യമാരില്ലാത്ത സമയത്ത് അടുക്കളയിൽ കയറുമ്പോൾ എന്ത് ചെയ്യണം എന്ന് അറിയാം. ചിലരൊക്കെ നല്ല പ്രൊഫഷണൽ കുക്കായിരിക്കും, അവരോടല്ല പറയണത്, ഒന്നും അറിയാത്തവരുണ്ടാവുമല്ലോ.
അവരോട് കോമ്പറ്റേറ്റ് ചെയ്യില്ല,
അപ്പൊ അവർക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു വിഭവം.
ഒന്ന് വേണമെങ്കിൽ ചെയ്തൊന്ന് ഞെട്ടിക്കാൻ വേണ്ടി പറ്റും.
അതെ, ചെയ്തൊന്ന് ഞെട്ടിക്കാം, എല്ലാവരും ഞെട്ടിക്കാം. കാരണം എളുപ്പത്തിൽ ഉണ്ടാക്കിയാലും ആ ഒരു രുചി എന്ന് പറയുന്നത് അസാധ്യമാണ്. ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ കമന്റ്സിൽ അറിയിക്കുക. പുതിയ വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.